എന്ന് ചോദിച്ചുകൊണ്ട് വീണ്ടും തല്ലി.
ജനനേന്ദ്രിയത്തിന് ഉൾപ്പെടെ പരിക്കേറ്റ സംഭവത്തിൽ 7 വർഷങ്ങൾക്കിപ്പുറമാണ് കേസിൽ FIR പോലും ഇട്ടത്. 2017-ൽ നേമം police station SI ആയിരുന്ന സമ്പത്തിനെതിരെയാണ് ഗുരുതര ആരോപണം. ആ റിപ്പോർട്ടൊന്ന് കാണാം.
യൂത്ത് കോൺഗ്രസിന്റെ നിലവിലെ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷനാണ് നേമം ഷജീർ. 8 വർഷങ്ങൾക്ക് മുമ്പ് നേമം police സ്റ്റേഷനിൽ വെച്ച പോലീസിന്റെ അതിക്രൂര മർദ്ദനത്തിന് ഇരയായാൽ.
2017 മെയ് മാസം 14-ാം തീയതിയാണ് police സ്റ്റേഷനിൽ ഈ സംഭവം ഉണ്ടാകുന്നത്. അന്ന് പിന്നെ എൻ്റെ സഹപ്രവർത്തകനും ബൂത്ത് പ്രസിഡന്റായ ഒരു കണ്ണനെതിരെ ഒരു പരാതി ഉണ്ടായിരുന്നു. പരാതിയുമായി ബന്ധപ്പെട്ട് police സ്റ്റേഷനിലേക്ക് കണ്ണനെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അന്നേ ദിവസം ഈ കണ്ണൻ police സ്റ്റേഷനിൽ പോയപ്പോൾ ഈ കണ്ണനെ അജയകുമാരൻ തല്ലുന്നത്, ഞാൻ പുറത്തേക്കുമ്പോൾ തല്ലുന്നത് കണ്ട് ഞാൻ ഇടപെടുമ്പോഴാണ് ഈ വിഷയം ഉണ്ടാകുന്നത്. അപ്പോൾ നീ ആരുടെ ഇടപെടാൻ എന്ന് ചോദിച്ചുകൊണ്ട് വീണ്ടും തല്ലി എന്നെ police സ്റ്റേഷനിൽ നിന്ന് വീണ്ടും അടിച്ച് ഇറക്കുകയാണ് ഉണ്ടായത്. ഞാൻ police സ്റ്റേഷൻ്റെ മുന്നിൽ നിന്ന് എൻ്റെ പ്രതിഷേധം അറിയിച്ചു. എന്നെ വലിച്ചകത്തേക്ക് സ്റ്റേഷനകത്തേക്ക് കൊണ്ട് പിന്നെ ക്രൂരമായ മർദ്ദനമാണ് പിന്നീടുണ്ടായത്. ആദ്യം ഒരു 10-60 തവണ എൻ്റെ ചെകിടത്ത് ഈ രണ്ട് പോലീസുകാർ അടിച്ചു. അതിനുശേഷം SI സമ്പത്ത് വന്നിട്ട് മുട്ടുകയറ്റി നിരവധി തവണ എൻ്റെ അടിവയറ്റിലും ശരീരത്ത് ക്രൂരമായി ഇടിച്ചു. അത് കഴിഞ്ഞിട്ട് എന്നെ കുനിച്ചു നിർത്തി ഇടിച്ചു. അങ്ങനെ എത്രയോ മണിക്കൂറുകളാണ് എന്നെ ഉപദ്രവിച്ചത്. ഇടുപ്പിൽ ഒരു 10-100 തവണയെങ്കിലും ചവിട്ടിയിട്ടുണ്ടാവും. ഓരോ തവണയും ഞാൻ എന്നോട് എഴിക്കാൻ ആവശ്യപ്പെടുകയും ഞാൻ എഴിച്ച് വരുമ്പോൾ വീണ്ടും എന്നെ ചവിട്ടി തറയിടും. ഞാൻ ഒരു മണിക്കൂറോളം എന്നെ ഇടിച്ചുകൊണ്ടേയിരുന്നു. അവസാനം ഏകദേശം എൻ്റെ ബോധമൊക്കെ പോയി. അവസാനം ഞാൻ ഇവിടെ കിടന്ന് മരിക്കുമെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് ഈ സമ്പത്തും അതിൻ്റെ നേതൃത്വത്തിലുള്ള സമ്പത്തും മറ്റു പോലീസുകാരും എന്നെ ഈ അവരുടെ ജീപ്പിലിട്ട് വേറൊരു police സ്റ്റേഷനിൽ കൊണ്ട് തള്ളുന്നത്. അപ്പോൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പോൾ തന്നെ അത് അടിയന്തരമായി എൻ്റെ ഭക്ഷണത്തിലും ഈ പറയുന്ന ജനനേന്ദ്രിയത്തിലൊക്കെ ഭയങ്കര സാരമായ പരിക്കുണ്ട് എന്ന് പറഞ്ഞു. അടിയന്തരമായി ശസ്ത്രക്രിയ ചെയ്യണമെന്ന് പറഞ്ഞു.